ഹായ്, അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ്ടും ഒരു പുതിയ വർഷം കൂടി കടന്നു വരികയാണ്. ഇന്നത്തെ ഒരു രാത്രി അല്ലെങ്കിൽ ഇന്നത്തെ 12 മണി കഴിയുമ്പോഴത്തേക്കും 2025-ലേക്ക് നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ, വീണ്ടും ഒരു വർഷത്തിൽ കൂടി കടന്നു പോകാൻ അള്ളാഹു നമുക്ക് ദീർഘായുസ് നൽകി. പുതുവർഷം കടന്നു വരുമ്പോൾ, 2025-ലേക്ക് നമ്മൾ കടക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു സംഭവം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അതായത് ഏകദേശം 8 വർഷം മുമ്പ് നടന്നൊരു സംഭവമാണ്. ന്യൂ ഇയറിന്റെ തലേ ദിവസം എന്തെല്ലാം ആഹ്ലാദ തിമിർപ്പുകളാണ് നടക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആഹ്ലാദ തിമിർപ്പുകൾ കൂടി ഈ ആഹ്ലാദ ആഘോഷങ്ങൾ ചിലപ്പോൾ അതിര് കവിയുമ്പോൾ, സ്വബോധങ്ങൾ ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ, അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഒരു 8 വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. ട്യൂഷൻ സെന്ററിൽ ഒന്നിച്ചു പഠിച്ചിരുന്ന ഒരു സഹോദരൻ, ഒരു കൂട്ടുകാരൻ, എന്നെ അടുപ്പമുള്ള ഒരു വളരെ അടുപ്പമുള്ള ഒരു കൂട്ടുകാരനാണ്. ഇപ്പോഴും വല്ലപ്പോഴും ഒക്കെ വിളിക്കാറുണ്ട്. ആ കൂട്ടുകാരന്റെ പേര് ലാലു എന്നാണ്. അപ്പോൾ ലാലു സൈക്കിളിൽ സ്വന്തം ഉപജീവനത്തിന് വേണ്ടി യാത്ര ചെയ്ത് സൈക്കിൾ ചവിട്ടി കോവളത്തിലെത്തി. ആ കോവളം പ്രദേശത്ത് ചുണ്ടൻ കടല, അവിച്ച കടല വിൽക്കുന്ന ഒരാളായിരുന്നു ആ സമയത്ത്. ലാലുവിന്റെ അച്ഛനും ഒക്കെ ചേർന്നിട്ട് ചെറിയ ഒരു പെട്ടിക്കടയിൽ ഇങ്ങനെ കടല, അവിച്ച കടല സലാഡൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വിൽക്കുന്ന ഒരു കച്ചവടമായിരുന്നു. അങ്ങനെ ന്യൂ ഇയറിന്റെ തലേന്ന് ഇതുപോലെ ഒരു 30-ാം തീയതിയോ 31-ാം തീയതിയോ രാത്രി ലാലു സൈക്കിളിൽ അവിച്ച കടലയുമായി അതിന്റെ ചാക്കുമായി ഇങ്ങനെ യാത്ര ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആഘോഷങ്ങൾ അതിര് കടന്ന രണ്ടുപേര്, അതാരാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ മദ്യപിക്കുകയും ബോധമില്ലാത്ത നിലയിൽ ആ കൂട്ടുകാരന്റെ സൈക്കിളിന്റെ പിന്നിൽ വന്ന് ഇടിക്കുകയും ഇടിച്ച് തെറിപ്പിച്ച ശേഷം വണ്ടി നിർത്താതെ പോവുകയും ചെയ്തു.
ശരിക്കും ആരോഗ്യവാനായിരുന്ന, അന്ന് വളരെ ചെറുപ്പമായിരുന്ന ആ കൂട്ടുകാരൻ ആ ഒരു വലിയ അപകടത്തിന് ശേഷം ഏറെക്കാലം ഒരു സൈഡ് മൊത്തവും തളർന്നു പോയി. അങ്ങനെ ശരീരവും കൈയും ഒക്കെ തളർന്ന് ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ അനക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ ദുഃഖകരമായ അവസ്ഥയിൽ പിന്നീട് കാണാൻ സാധിച്ചു. രണ്ടാം ജന്മം എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിയിൽ അത്രയും ഗുരുതരമായ രീതിയിൽ തലയ്ക്ക് അടിയേൽക്കുകയും തലയ്ക്കകത്തുള്ള ഞരമ്പിന് ക്ഷതം സംഭവിക്കുകയും രക്തം ക്ലോട്ടാവുകയും സംസാരങ്ങളൊക്കെ അവ്യക്തമായി പോവുകയൊക്കെ ചെയ്തു. നാക്ക് കുഴഞ്ഞു പോവുകയും സംസാരങ്ങൾക്ക് ഒരു വ്യക്തതയുമില്ലായിരിക്കുകയും അതിനേക്കാൾ ഏറെയായി ആ കൂട്ടുകാരന് കുറേ കാലം നടക്കാൻ സാധിക്കാതിരിക്കുകയും ഒരു സൈഡ് തളർന്നിട്ട് ഇങ്ങനെ കൈയൊക്കെ തളർന്ന അവസ്ഥയിൽ വെച്ചുകൊണ്ടാണ് വളരെ ദുഃഖകരമായ അവസ്ഥയിൽ ജീവിക്കേണ്ടി വന്നു. പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ ആ കൂട്ടുകാരൻ രക്ഷപ്പെടുകയും ഏറെക്കുറെ ഒരു 90% റിക്കവർ ആവുകയും ചെയ്തു. ഇപ്പോഴും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, സംസാരിക്കുമ്പോൾ ചെറിയ കൊഞ്ഞ പോലെയുണ്ട്, കൈയിൻ്റെ ഭാഗം ചെറുതായിട്ടൊന്ന് ചലിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്. 90% പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വന്നെങ്കിലും അതുപോലെ ജോലി ചെയ്ത് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ആ കൂട്ടുകാരൻ തള്ളപ്പെടുകയാണ് ചെയ്തത്. വിവാഹം പോലും കഴിക്കാതെ ജീവിക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ ആ നിലയിൽ ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ ഇരുട്ടിലാക്കുന്നതിന് ചില ആളുകളുടെ അതിരുവിട്ട ആഘോഷ തിമിർപ്പുകൾ കാരണമായി തീർന്നു. പെട്ടെന്ന് ന്യൂ ഇയർ കടന്നു വരുമ്പോൾ, പുതുവർഷം കടന്നു വരുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് 8 വർഷത്തിന് മുമ്പുള്ള ആ സംഭവമാണ്. ആഘോഷങ്ങൾ ആവാം, ആഘോഷങ്ങൾ പാടില്ല എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. ആഘോഷങ്ങൾ നടത്താൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അതിനൊരു അതിർവരമ്പ് നമ്മൾ തന്നെ നിശ്ചയിക്കണം. പ്രത്യേകിച്ചും ചെറുപ്പക്കാർ, യുവാക്കൾ എല്ലാം മദ്യത്തിൻ്റെയും മറ്റും ലഹരി വസ്തുക്കളുടെയും പിറകെ പോയി അതിനുവേണ്ടി ആഘോഷ തിമിർപ്പുകൾ നടത്തി അതിൽ അമിത വേഗത്തിൽ വാഹനം ഓടിച്ച് സ്വന്തം ജീവിതവും, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, സ്വന്തം ജീവിതം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ പലരുടെയും ജീവിതങ്ങൾ അപകടത്തിലാകുന്നതിന് കാരണമായി തീരും. വളർത്തിവിട്ട വാപ്പായും ഉമ്മയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും വളരെ പ്രതീക്ഷയോടുകൂടി ഓരോ മക്കളെയും കാത്തിരിക്കുമ്പോൾ ഇതുപോലുള്ള ആഘോഷങ്ങൾ അതിരുവിടുമ്പോൾ വളരെ വളരെ വലിയൊരു ദുരന്തങ്ങളാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ആഘോഷിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും ഞാൻ പറയുകയില്ല. പക്ഷേ ആഘോഷങ്ങൾക്കെല്ലാം സ്വയം ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക. ഇനിയും ദിവസങ്ങൾ നമുക്ക് ജീവിച്ചിരിക്കാനുണ്ട്, ഇനിയും ഇതുപോലുള്ള വർഷങ്ങൾ കടന്നു വരാനുണ്ട്. അതിരുവിട്ട് സ്വയം മറന്നുകൊണ്ട് സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും ഒക്കെ ആപത്തിലാക്കുന്ന വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്ന നിലയിലുള്ള ആഘോഷ തിമിർപ്പുകൾ അവസാനിപ്പിക്കുക. സ്വയം ചിന്തിച്ച് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. ഞാൻ ആരാണ്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ഞാൻ എങ്ങോട്ടാണ് ജീവിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും മിനിമം ഒരു ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതാണ് ഈ പുതുവത്സരത്തിൽ വേണ്ടത്. അപ്പോൾ ആഘോഷങ്ങളുടെ കൂട്ടത്തിൽ ഈ ഒരു കഴിഞ്ഞ വർഷം എനിക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത്, എനിക്ക് എന്ത് നേട്ടമുണ്ടാക്കാൻ സാധിച്ചു, വ്യക്തിപരമായി എനിക്കെന്ത് നേട്ടമുണ്ടായി, എൻ്റെ കുടുംബത്തിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ സാധിച്ചു, എൻ്റെ മക്കൾക്ക്, ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക്, അമ്മമാർക്ക്, അച്ഛന്മാർക്ക്, ഉമ്മമാർക്ക്, പാപ്പമാർക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഈ ഒരു കഴിഞ്ഞ വർഷം എനിക്കെന്ത് ചെയ്യാൻ സാധിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ വരാനിരിക്കുന്ന പരലോക ജീവിതം, ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിന് വേണ്ടി ഈ ഒരു വർഷം കൊണ്ട് എനിക്കെന്ത് സമ്പാദിക്കാൻ സാധിച്ചു എന്നുള്ള ഗൗരവമുള്ള കാര്യം ഓരോരുത്തരും ചിന്തിക്കുക. ഇതുപോലുള്ള അതിര് കടന്ന ആഘോഷങ്ങളിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കുക. സുരക്ഷിതമായി സന്തോഷമായി പുതുവർഷങ്ങൾ കടന്നു വരട്ടെ. സമാധാനവും സന്തോഷവും എപ്പോഴും നിലനിൽക്കട്ടെ. എൻ്റെ വീഡിയോകളെ ഇനിയും തുടർന്ന് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് കാണുക, ലൈക്കുകൾ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും നല്ല നല്ല വർഷങ്ങൾ നമ്മളിലേക്ക് കടന്നു വരട്ടെ. നന്മ ചെയ്യുന്നതിനും നല്ല കാര്യങ്ങളിൽ മുഴുകുന്നതിനും ആവശ്യമായ ദീർഘായുസ്സുള്ള ആരോഗ്യമുള്ള ഒരു ജീവിതം അള്ളാഹു കനിഞ്ഞ് നമുക്കെല്ലാവർക്കും തരട്ടെ. എല്ലാവിധമായ ആപത്തുകളിൽ നിന്നും ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇനി വരാൻ പോകുന്ന ഈ പുതുവർഷം നമുക്കെല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു അവസ്ഥ നിലനിൽക്കട്ടെ. അത് ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തും അതുപോലെ ലോകത്തിന് തന്നെയും ഒരു സമാധാനമുള്ള നല്ല വർഷമായി 2025 മാറട്ടെ. നമ്മുടെ ജീവിതം ഭൗതികമായും ആത്മീയമായും ഒക്കെ നല്ല നിലയിൽ പുരോഗമിക്കുന്ന സന്തോഷകരമായ ഒരു അവസ്ഥ ഉണ്ടാകട്ടെ. പടച്ച തമ്പുരാന്റെ മുന്നിൽ ഇഷ്ടപ്പെട്ട ദാസന്മാരായി ദാസികളായി മാറുന്നതിന് ഈ ഒരു വർഷവും നമുക്ക് ഉപകാരപ്പെടട്ടെ. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കഴിവും ആരോഗ്യവും അതിനുള്ള അവസരങ്ങളുമെല്ലാം അള്ളാഹു താല തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.